സുമനസ്സുകളായ യൂട്യൂബ് പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ vicraman mr. മലയാള ശൈലികളും പഴഞ്ചൊല്ലുകളും എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്താമെന്ന പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഒന്നും രണ്ടും ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കാമാന്ധനായ മന്ത്രവാദി എന്ന പേരിൽ ഒരു നോവലിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കിൻഡിൽ ഇ ബുക്കിലും ലഭ്യമാണ്. നിങ്ങളത് വാങ്ങി വാങ്ങി വായിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. പ്രോത്സാഹനമില്ലെങ്കിൽ എല്ലാം ശൂന്യമാണ്, അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനം തീർച്ചയായും എനിക്ക് നൽകുക. ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നത് മലയാളത്തിലെ പ്രശസ്തമായ പത്തോ ഇരുപതോ ശൈലികളാണ്. ആ പഴഞ്ചൊല്ലുകളല്ല, ശൈലികളാണ്. ആ ശൈലികൾ എങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്താൻ പറ്റുന്നത് നോക്കാം. ജീവിതം മനോഹരമായ ഒരു പനിനീർമെത്തയല്ല, ജീവിതം കല്ലും മുള്ളും നിറഞ്ഞതാണ് എന്ന് പല ആളുകളെയും നമ്മൾ ഉപദേശിക്കാറുണ്ട്. ജീവിതം പനിനീർമെത്തയല്ല, കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ നിറഞ്ഞതാണ് ജീവിതം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ജീവിതം സുന്ദരമായ ഒരു പനിനീർമെത്തയല്ല, തൂവൽമെത്തയല്ല എന്നൊക്കെ നമ്മൾ എങ്ങനെ പറയാം? Life is not a bed of roses. Life is not a bed of roses. ജീവിതം ഒരു പനിനീർമെത്തയല്ല. അതുപോലെ കാലത്തിന് ഒപ്പാനാകാത്ത കണ്ണുനീരില്ല. ഏതൊരു ദുരിതമായാലും അല്ലെങ്കിൽ ഏതൊരു വേദനയായാലും നമുക്ക് വിധി സമ്മാനിച്ചു കഴിഞ്ഞാൽ അത് വിധി തന്നെ ഒപ്പിയെടുക്കും, അല്ലെങ്കിൽ കാലക്രമത്തിൽ അതെല്ലാം തന്നെ ഇല്ലാതാകും. അപ്പോൾ കാലത്തിന് ഒപ്പാനാകാത്ത കണ്ണുനീരില്ല, കാലത്തിന് ഭേദമാക്കാൻ പറ്റാത്ത മുറിവുകളില്ല എന്ന് നമ്മളെങ്ങനെ പറയാം? There is no tears that years cannot erase. There is no tears that years cannot erase. Years can erase every tears എന്ന് വേണമെങ്കിൽ പറയാം. Years can erase the tears എന്ന് പറയാം. അല്ലെങ്കിൽ there is no tear that years cannot erase. There is no tears that years cannot erase. നിന്റെ ഭാഷ ആർക്കും പിടികിട്ടുന്നില്ലല്ലോ, നിന്റെ ഭാഷ വളരെ കടുകട്ടിയാണല്ലോ എന്നൊരാളോട് നമ്മൾക്ക് എങ്ങനെ പറയാം? Your language is a hard nut to crack. Your language is a hard nut to crack. നിന്റെ ഭാഷ പൊട്ടിക്കാൻ പറ്റാത്തൊരു വിത്ത് പോലെയാണ്, അല്ലെങ്കിൽ അതികഠിനമാണ്, മനസ്സിലാകുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തുമ്പിക്കൈ വണ്ണത്തിൽ മഴ പെയ്യുകയാണല്ലോ, ഓ തുള്ളിക്കൊരു കുടം പേമാരിയാണ് എന്ന് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? It's a rain of cats and dogs. It's a rain of cats and dogs. പട്ടിയും പൂച്ചയും പെയ്യുക എന്ന് പറഞ്ഞാൽ rain of cats and dogs എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ വണ്ണത്തിൽ മഴ പെയ്യുക, ശക്തമായ അതിശക്തമായ പേമാരിയാണ് നമ്മൾ it's a rain of cats and dogs എന്ന് പറയുക.
അതുപോലെ അവനെ ഒന്നിനും കൊള്ളില്ല. ചില ആളുകളെ നമുക്ക് ഒരു ഉപകാരവും ഇല്ല എന്ന് പറയില്ലേ, ഒന്നിനും ഒരു ഉപകാരത്തിനും യോജിക്കാത്ത വ്യക്തികൾ, അദ്ദേഹത്തിന് ഒന്നിനും കൊള്ളില്ല, അവനൊരു അവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഒന്നിനും കൊള്ളാത്തവനാണ് അവൻ എന്നെങ്ങനെ പറയും? He is a good for nothing fellow. He is a good for nothing fellow. അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നാണ് അർത്ഥം. അതുപോലെ അവനെ നമ്പാനാകില്ല, അവനെ വിശ്വസിക്കാനാവില്ല. അവനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ അവൻ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ പദ്ധതിക്ക് അവൻ പാരവയ്ക്കും. അപ്പൊ നമ്മുടെ പദ്ധതികൾക്ക് പാരവയ്ക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളെ നമ്മൾ എന്ത് പറയും? He is a black leg. അവനൊരു കരിങ്കാലിയാണ്. He is a black leg. He's a black leg. അവൻ കരിങ്കാലിയാണ് എന്ന് പറഞ്ഞാൽ അവൻ അവനെ നമ്പാൻ പറ്റില്ല, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ ചതിയനാണ് എന്നൊക്കെ പറയാം. അതുപോലെ അയാൾ തട്ടിപ്പോയി, അദ്ദേഹം പരലോകം പോകി, അദ്ദേഹം തട്ടിപ്പോയി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അയാൾ തട്ടിപ്പോയല്ലോ എന്നൊക്കെ പറയാറില്ലേ? അതങ്ങനെ പറയാം. He kicked the bucket എന്നാണ് അതിന് പറയുക. He kicked the bucket. Bucket തട്ടിയിട്ടൊന്നല്ല, kick the bucket എന്ന ശൈലിയുടെ അർത്ഥം മരിച്ചു പോവുക എന്നാണ്. He kicked the bucket, അദ്ദേഹം പരലോകം പോയി, അവൻ തട്ടിപ്പോയി എന്നാണ് അർത്ഥം. He kicked the bucket. ഇനി ചില തരത്തിലുള്ള വ്യക്തികളുണ്ട്, അവർ മുൻപിൽ ചിരിക്കും പിന്നെ കത്തിവെക്കും എന്ന് പറയാം. മുൻപിൽ ചിരിക്കും പിന്നെ കത്തിവെക്കുന്ന സ്വഭാവമുള്ള ആളുകൾ എങ്ങനെയുള്ളവരാണ്? അതായത് ആദ്യം നമ്മളെക്കുറിച്ച് പുകഴ്ത്തും, അത് കഴിഞ്ഞ് നമ്മുടെ പിന്നിൽ നിന്നുകൊണ്ട് നമ്മളെ കുറിച്ച് മോശമായ അഭിപ്രായം പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ പറയുന്നത് മുൻപിൽ ചിരിക്കും പിന്നെ കത്തിവെക്കും. Honey tongue heart of a gall. Honey tongue heart of a gall എന്ന് പറയും. മുൻപിൽ ചിരിക്കും പിന്നെ കത്തിവെക്കും. ആധുനിക മനുഷ്യൻ മനസ വാച കർമ്മണ പാപം ചെയ്യുന്നു. ആധുനിക മനുഷ്യൻ മനസ വാച കർമ്മണ പാപം ചെയ്യുന്നു. Modern men commit sin in words, thoughts and action. Modern men commit sin in words, thoughts and action. ആധുനിക മനുഷ്യൻ മനസ വാച കർമ്മണ പാപം ചെയ്യുന്നു. Commit sin in words, thoughts and action എന്ന് പറഞ്ഞാൽ മനസ വാച കർമ്മണ പാപം ചെയ്യുക എന്നാണ് ആ ശൈലിയുടെ അർത്ഥം. അതുപോലെ ഉടുപ്പും നടപ്പും കണ്ടാൽ ഉടമയെ അറിയാം. ഉടുപ്പും നടപ്പും കണ്ടാൽ ഉടമയെ അറിയാം. ചില വ്യക്തികൾ അവരുടെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ കുലം എന്താണ്, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, അദ്ദേഹത്തിന്റെ സംസ്കാരം എന്താണ് എന്നെല്ലാം വ്യക്തമായിട്ട് നമുക്ക് വ്യക്തിയെ അറിയാൻ കഴിയും. അപ്പോൾ a man is judged by the dress he wears. A man is judged by the dress he wears. A man is judged by the dress he wears. ഒരു വ്യക്തി ധരിക്കുന്ന വസ്ത്രത്തിൽ നിന്നാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. അപ്പോൾ ഉടുപ്പും നടപ്പും കണ്ടാൽ ഉടമയെ അറിയാം എന്ന ശൈലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണത്.
ഇനി നമുക്ക് എങ്ങനെ പറയണമെന്ന് കരുതുക, എന്തു വന്നാലും നമുക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം. എന്തു വന്നാലും നമുക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ള ഈ ജീവിതം. അങ്ങനെ നമ്മൾ പലരും പറയാറുണ്ടല്ലേ, എനിക്ക് എന്തായാലും ഈ ജീവിതം ആസ്വദിച്ചേ മതിയാകൂ, ഈ മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം എനിക്ക് ആസ്വദിച്ചേ മതിയാകൂ. Whatever it may be, I should enjoy this life of nectar. Nectar, N E C T A R, nectar. Whatever it may be, I should enjoy this life of nectar. എന്ത് സംഭവിച്ചാലും എനിക്ക് ഈ ജീവിതം ആസ്വദിച്ചേ മതിയാകൂ. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം. Whatever it may be, I should enjoy this life of nectar. ഇനി ചേരൻ ചെങ്കുട്ടവൻ ചേര സാമ്രാജ്യത്തിലെ എത്രാമത്തെ രാജാവാണ് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ചേരൻ ചെങ്കുട്ടവൻ ചേര സാമ്രാജ്യത്തിലെ എത്രാമത്തെ രാജാവാണ്? രാജാക്കന്മാര് രാജാവാകുന്നത് കിരീടധാരണത്തിലൂടെയാണ്. അതിന് നമ്മൾ എത്രാമത്തെ എന്നുള്ളൊരു പ്രയോഗം ഇംഗ്ലീഷിലില്ല. How മെനീത്ത് എന്നൊന്നും നമുക്ക് പ്രയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു രാജാവിന്റെ എത്രാമത്തെയാണ് എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ ക്രൗണിംഗ് ഓർഡർ എന്ന് പറയണം. In which crowning order Chera Chenguttava was as the king of Chera dynasty എന്ന് പറയണം. In which crowning order Chera Chenguttava was as the king of the Chera dynasty. The crowning order, in which crowning order the Chera Chenguttava was as the king of the Chera dynasty. Chera സാമ്രാജ്യത്തിലെ എത്രാമത്തെ രാജാവായിരുന്നു ചേര ചെങ്കുട്ടവൻ? ഇനി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു നമുക്ക് എങ്ങനെ പറയാം? രാജാക്കന്മാരാണെങ്കിൽ ക്രൗണിംഗ് ഓർഡർ എന്ന് പറയണം. എത്രാമത്തേന്ന് ഇംഗ്ലീഷിൽ പ്രയോഗമില്ല. അപ്പോ രാജാക്കന്മാരാണെങ്കിൽ ക്രൗണിംഗ് ഓർഡർ എന്ന് പറയണം. രാജാവ് അല്ലാതെ വേറെ ഏതെങ്കിലും പദവിയിലിരിക്കുന്ന രാഷ്ട്രീയ വ്യക്തികളോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഗവർണറോ അങ്ങനെയുള്ളവരെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു നമുക്ക് എങ്ങനെ പറയാം? In which chronological order Indira Gandhi was as the Prime Minister of India. Chronological order, C H R O N O L O G I C A L, chronological. In which chronological order Indira Gandhi was as the Prime Minister of India. C H R O N O L O G I C A L, chronological. In which chronological order Indira Gandhi was as the Prime Minister of India. Indira Gandhi ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു എന്നാണ്.
ഇന്ന് ഒടുക്കത്തെ ചൂടാണല്ലോ. ഉഹ്, ഇത് ഭയങ്കര ചൂടാണ്, അസഹ്യമായ ചൂടാണ്, അസഹനീയമായ ചൂടാണ്, ഒടുക്കത്തെ ചൂടാണല്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എങ്ങനെ പറയാം? It is sweltering hot today. It is sweltering, S W E L T R I N G. It is sweltering hot today. It is sweltering hot today. ഇന്ന് അതിശക്തമായ ചൂടാണ് എന്ന് പറയാം. ഞാൻ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു, വെറുതെ ഞാൻ വയ്യാവേലി വലിച്ചു വെച്ചു എന്ന് പറയാറില്ലേ നമ്മൾ? വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളെ വെച്ചു എന്ന് പറയാറുണ്ട്. അതിന് നമ്മൾ എങ്ങനെ പറയാം? അതിന് ഗോ ഇൻ ടു ട്രബിൾ എന്നാണ് ശരി. Go into trouble. I went into trouble for nothing. I got into trouble for nothing എന്നും പറയാം. I went into trouble for nothing. I got into trouble for nothing. For nothing. ഞാൻ വെറുതെ വയ്യാവേലി വലിച്ചു വെച്ചു. I went into trouble for nothing. I got into trouble for nothing. ഞാൻ വെറുതെ വയ്യാവേലി വലിച്ചു വെച്ചു എന്നുള്ള മലയാള ശൈലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണത്. അതുപോലെ അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ നമ്മൾ എങ്ങനെ പറയാം? It's a long time since he vanished into the curtain of fate. Vanish into the curtain of fate എന്ന് പറഞ്ഞാൽ മരിച്ചു പോവുക എന്നാണ് അർത്ഥം. It is a long time since he vanished into the curtain of fate. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഒരുപാട് കാലമായി. അദ്ദേഹം കാലന്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഒരുപാട് കാലമായി. It is a long time since he vanished into the curtain of fate. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഒരുപാട് കാലമായി എന്നുള്ളതിന്റെ പരിഭാഷയാണ്. അതുപോലെ അവളാണ് ആ ഓഫീസിലെ എല്ലാം എല്ലാം. നമ്മളൊരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടത്തുന്ന വ്യക്തികളെ കാണാം നമുക്ക്. അവരില്ലാതെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ആ ഓഫീസിലുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് പോലും ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആ ആ ഓഫീസിനെ മുഴുവൻ ഭരിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ കൊണ്ട് മാത്രമേ ആ കാര്യങ്ങൾ എന്ത് കാര്യം അവിടെ നടത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പറയാം ഓൾ ഇൻ ഓൾ എന്ന് പറയും. She is all in all in the office. She is all in all in the office. All in all എന്ന് പറഞ്ഞാൽ സർവാധികാരി. അവളാണ് ഓഫീസിലെ സർവാധികാരി, അവളാണ് ഓഫീസിലെ എല്ലാം എല്ലാം എന്ന് നമുക്ക് എങ്ങനെ പറയാം? She is all in all in the office. She is all in all in the office. അവൾ ആ ഓഫീസിലെ സർവാധികാരിയാണ്, അവളാണ് ആ ഓഫീസിലെ എല്ലാം എല്ലാം എന്നാണ് ആ ശൈലി. ഇനി നമ്മൾ ഒരു വിഷമസ്ഥിതിയിലാവുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ ചെകുത്താനും കടലിനും മധ്യത്തിലാണ്. I am in devil and deep sea. I am in devil and deep sea. ഞാൻ ചെകുത്താനും കടലിനും മധ്യത്തിലാണ്. I am in devil and deep sea എന്ന് പറഞ്ഞാൽ ഞാൻ ചെകുത്താനും കടലിനും മധ്യത്തിലാണ് എന്നുള്ള ശൈലി പ്രയോഗത്തിന്റെ തത്തുല്യമായ ആംഗലേയ പരിഭാഷയാണ്.
ഇനി മുൻപേ ഗമിക്കുന്ന ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളല്ല. ആ ശൈലി നമ്മൾക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റാം? മുൻപേ ഗമിക്കുന്ന ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളല്ല. പീപ്പിൾ ലൈക്ക് ടു ഇമിറ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു പശുവിന്റെ സ്വഭാവമാണ്, ഒരു പശു പോയി കഴിഞ്ഞാൽ അതിന് പിന്നാലെ മറ്റു പശുക്കളും പോകും. മനുഷ്യന്റെ സ്വഭാവമാണ്, ഒരാൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യും. അത് നടക്കുമോ എന്നുള്ളത് വേറെ പ്രശ്നം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സ്വഭാവത്തെയാണ് പീപ്പിൾ ലൈക്ക് ടു ഇമിറ്റേറ്റ്. മുൻപേ ഗമിക്കുന്ന ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. People like to imitate. ഇനി അവനൊരു കൂപമണ്ടൂകമാണ്. കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ പുറത്തു പോയിട്ടില്ലാത്ത ഒരാളെയാണ് നമ്മൾ പറയുക. അതായത് ലോകത്തിന്റെ ജ്ഞാനമൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ കഴിയുന്ന ആളുകളെയാണ് നമ്മൾ പറയുന്നത് കൂപമണ്ടൂകം എന്ന് പറയുന്നത്. അതായത് കിണറ്റിലെ തവള എന്ന് പറഞ്ഞാൽ കിണറ്റിന്റെ ചുറ്റിലും ഉള്ള ലോകമല്ലാതെ മറ്റൊരു ലോകം അവനറിയില്ല. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് എന്ത് പറയാം? He is a frog in the well. He is a frog in the well. അവൻ ഒരു കൂപമണ്ടൂകമാണ്, അവൻ കിണറ്റിലെ തവളയാണ് എന്ന് പറഞ്ഞാൽ അവന് ലോകവിജ്ഞാനമില്ല എന്നാണ് അർത്ഥം. അപ്പോൾ മലയാളത്തിലെ ഒരുപാട് ശൈലികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം വളരെ അത്യാവശ്യമാണ്. ഇനിയും ഒരുപാട് ശൈലികളും പഴഞ്ചൊല്ലുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.